മേലോട്ട് കയറാനാണ് ഗൈസ്. ഓക്കെ, നൈസായിട്ട് കയറാൻ നോക്കുകയാണ്. കയറിക്കോ കയറിക്കോ. ഓ പക്ഷേ ഓ എടുത്ത എന്താടാ? ഓക്കെ, രണ്ട് ടീം റെഡിയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ സെക്കൻഡ് ഗിൽഡ് ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ലൈവിൽ second guild vs second guild യുദ്ധം നോക്കാം. ഫസ്റ്റ് റൗണ്ട് ഫസ്റ്റ് റൗണ്ട് എൻ്റെ പ്രഡിക്ഷൻ പറയുന്നു.
ഞാൻ പറഞ്ഞ team lava.
ഞാൻ പ്രഡിക്ഷൻ ഞാൻ പ്രഡിക്ഷൻ പറഞ്ഞു തരുമല്ലോ ഗൈസ്. ആരായിരിക്കും ഫസ്റ്റ് റൗണ്ട് എടുക്കുക? ലാബ് ലാബ് ഇറങ്ങി ഗൈസ്. രണ്ട് അഡ്മിന്മാരും രണ്ട് അഡ്മിന്മാർ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ നോക്കാം. ഗൈസ് റൂഫൊക്കെ ഉണ്ട് തോന്നണം. ഓക്കെ, വാൾട്ട് ഇവിടെ ഉണ്ട്, അതേപോലെ അർജുൻ ഇവിടെ ഉണ്ട്, അതേപോലെ പ്രൈം ഇവിടെ ഉണ്ട്, സയ്യിദ് ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ ലാംബോ ലാംബോ വീണ്ടും മുകളിലോട്ട് കയറിയിട്ട് ഇതിന് മുകളിൽ എനിമി ഇല്ല തോന്നുന്നു.
Lambo
So Lambo, final Jojo, N S K, അതേപോലെ മാസ്ക്.
Lambo
തീ പാറുന്ന മാച്ചാണ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഈ മാച്ച് നടക്കുന്നത്. സെക്കൻഡ് ഗിൽഡിൻ്റെ ഫസ്റ്റ് മാച്ചാണ് നമ്മുടെ ലൈവിൽ.
ആര് തോറ്റാലും
A K set live lag ഉണ്ടോ? ഇല്ലല്ലോ. ലാഗ് ഉണ്ടോ? ഇല്ലല്ലോ,
ലാഗില്ല.
ലാഗില്ല. ഓക്കെ, സോ നോക്കാം രണ്ട് ടീമിലും. ഓക്കെ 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 നമ്മുടെ എ കെ സെറ്റിൽ ഒരു പ്ലെയർ വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സയ്യിദ് വീണിട്ടുണ്ട്.
First blood.
Sayyid അവിടെ വീണു. അതേപോലെ പ്രൈം അവിടെ ഉണ്ട്, അർജുൻ അവിടെ ഉണ്ട്, അതേപോലെ ക്യാപ്റ്റൻ അവിടെ ഉണ്ട് ഗൈസ്.
എന്നാണ് പറഞ്ഞ.
ഓക്കെ, അവിടെ ലാംബോ ലാംബോ ആണ് ഗൈസ് ഫസ്റ്റ് കില്ലെടുത്ത് പവർ കാണിച്ചത്.
ഇത് ഏതാണ് ഉറപ്പിക്ക്.
ജയിക്കണതാ.
ഗൈസ് നമുക്ക് നോക്കാം. ഗൈസ് മൂന്നേ മൂന്ന് രണ്ട് ടീമിലും ഓരോ പ്ലെയർ പോയിട്ടുണ്ട്. അവിടെ ഇവിടെ എൻ എസ് കിഡ് പോയിട്ടുണ്ട്, അവിടെ നമ്മുടെ സയ്യിദ് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ലാംബോ, ഓ ലാംബോ അടുത്ത നോക്ക്. ഓക്കെ, ലാംബോയി വീണു. ഇതെന്താ കറക്റ്റിന് കറക്റ്റ് വീഴുന്നേ? വി ടു വി ടുവിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ ക്യാപ്റ്റൻ, എടാ വൺ വി ടു ആയോ?
One V two one V
മാൻ, നമ്മുടെ ക്യാപ്റ്റൻ മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, എ കെ സെറ്റ് ടൂവിൽ ക്യാപ്റ്റൻ മാത്രമേ ഉള്ളൂ. ക്യാപ്റ്റൻ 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 ഒറ്റയ്ക്ക് ക്യാപ്റ്റൻ ഒറ്റയ്ക്ക് വൺ വി ത്രീ എടുക്കുമോ? സോൺസ് ക്യാപ്റ്റൻ പോയി, തീർന്നു തീർന്നു, പോയി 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 പോയി.
അഞ്ച് ജി ബി എലിമിനേറ്റഡ്.
Double kill.
Okay, നമ്മുടെ ലാവ ടു ആണ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് എടുത്തേക്കുന്നത്. നൈസ് ട്രൈ ആയിരുന്നു. ഓക്കെ, അവന് സോം വന്നു ഗൈസ്. ഓക്കെ,
ഒന്നും ചെയ്യാൻ ക്യാപ്റ്റൻ. പക്ഷെ
പ്രൈമിന് സ്പെക്ക് ഇട്ടൊക്കെ പ്രൈം കില്ലാടി ഒരു കില്ലൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ചക്ക ചക്ക എന്ത് ചക്ക? ആര് കൊണ്ടുപോകും?
ഓ ഇത് എല്ലായിടത്തും പാക്ക് ഉണ്ട് ഗൈസ്. ഒക്കെ ഫുള്ള് പാക്കിങ് കളിയാണ് ഗൈസ് ഇവിടെ. ഓക്കെ, മുകളിലോട്ട് കയറാൻ നോക്കുകയാണോ അറിയില്ല. ആക്കി വന്ന് മറ്റേ സ്ട്രാറ്റജിയാണെന്ന് തോന്നുന്നു ഗൈസ്. ഒക്കെ ഒരാൾ മുകളിൽ കയറും, ബാക്കിയുള്ളവർ കവർ ചെയ്യും.
ഇച്ചിരി ഗ്യാപ്പ് കൊടുത്തിട്ട് വിളിച്ചു വരുത്തി അടിക്കാനാ.
മനസ്സിലായി മനസ്സിലായി. മറ്റേ സ്ട്രാറ്റജി, ഈ സ്ട്രാറ്റജി ഇപ്പോൾ എല്ലാവരും കളിക്കണോ? ഒരാൾ ഇവിടെ നിൽക്കും, ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ചറ പറ അടിയായിരിക്കും, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അതേപോലെ അപ്പുറത്ത് ഇവരും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് അവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സൂപ്പർ. രണ്ട് ടീം അപ്പുറം ഇപ്പുറം വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഒക്കെ കുറച്ച് പേര് ആ സൈഡും കുറച്ച് പേര് ഈ സൈഡോ.
വരൂല.
രണ്ട് പേരും വരൂല, രണ്ട് ടീം വരാൻ പോണില്ല.
ക്യാപ്റ്റൻ ഇരിക്കുന്നുണ്ട് അക്ഷയ്.
ഏഹ് ക്യാപ്റ്റൻ എവിടെയാ? ഓക്കെ, അതാ ഞാൻ കണ്ടു. അതാ പറഞ്ഞ ഗൈസ്, ഇവർ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവർ ഇവിടെ ഇരിക്കുന്നുണ്ട്.
രണ്ടുപേരും വരത്തില്ല.
രണ്ട് ടീം വരാൻ പോണില്ല. ലാബോ നാശത്തിലേക്കാ പോണ്, ലാബോ നാശത്തിലേക്കാ പോണ്.
ഉം അവരെല്ലായിടത്തും ചെയ്യുന്നത്. പക്ഷെ ഈ team lava ടു റഷ് ആയിട്ടുണ്ട്.
ഓ ലാ തീരുമാനമായി തീരുമാനമായി.
അവര് പക്ഷെ
ആ തീർന്ന് തീർന്ന് തീർന്ന്. ലാബോന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
പക്ഷെ
First blood.
Okay, നമ്മുടെ ഫൈനൽ ജോജോ വീണോ?
ലാമ്പ് പോണു. Three versus three,
Okay, two V two two V ടുവിലോട്ട് കളി മാറിയിട്ടുണ്ട് guys. Okay, two V two.
two versus three. ഇപ്പൊ ത്രീ വി ടു ആട്ടോ.
Arjun വീണോ?
ലാമ്പ് പോണു.
പ്രൈം ഓടണ്ട് guys. One V
വീണ്ടും two versus two, one one versus one versus one,
കേട്ടോ.
Double kill.
Okay, പൊക്കി. One V three one V three.
one versus one, one versus one.
ലാവയിൽ ഒരേ ഒരു പ്ലെയർ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ ഫൈനൽ ജോജോ. ജോജോ ഒരു വൺ വി ത്രീ എടുക്കുമോ നോക്കാം. ജോജോ
ഓജോ
ജോജോ എടുക്കുമോ? One V three. Okay, നമ്മുടെ എ കെ സെറ്റും അങ്ങനെ റൗണ്ട് തുറന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പൊ രണ്ട് പേർക്കും ഒന്നേ ഒന്ന്. കൊള്ളാം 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 ഗൈസ്. ഓക്കെ, രണ്ട് ടീമും സ്റ്റാർട്ടപ്പ് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ആരടിക്കും ഇത്? രണ്ട് ടീമും കട്ടക്ക് കട്ടക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാവറ്റു കൊണ്ടുപോവോ? ലാവറ്റു മൊയ മൊയ. സോ നോക്കാം, കൊണ്ടുപോവായിരിക്കും. ലാവറ്റു അക്കി സെറ്റു ആരെങ്കിലും കൊണ്ടുപോകും. ഓ, എനിക്കൊരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. ഓക്കെ, കബോൺ കബോൺ. വാൾട്ടിന്റെ ക്യാപ്റ്റൻ എന്തൊക്കെ ക്യാപ്റ്റൻ എന്തൊക്കെ I Q try ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, ക്യാപ്റ്റൻ എന്തൊക്കെയോ I Q move try ചെയ്യുന്നുണ്ട്. മേലെ കയറാനാന്ന് തോന്നുന്നു. ഓക്കെ, മേലോട്ട് കയറാനാണ് ഗൈസ്. ഓക്കെ, നൈസായിട്ട് കയറാൻ നോക്കുകയാണ്. കയറിക്കോ കയറിക്കോ. ഓ പക്ഷേ ഓ എടത്ത എന്താടാ ഗൈസ്, എല്ലാവരും വിഷു I Q മൂവിലാണ് ഗൈസ് കളിക്കുന്നത്. Okay nice. എത്ര പെട്ടെന്നാണ് കളി തീർന്നത്, എത്ര പെട്ടെന്നാണ് കളി തീർന്നത്
ചെറുതായിട്ടൊന്ന് പാളി ഇങ്ങോട്ടിട്ട് പറക്കത്തന്നെയാണ്. അർജുന്റെ എയിമും തലയ്ക്ക് അവന്മാർ എല്ലാത്തിനും പിടിച്ചത് അഞ്ചാറ് അടിക്കായിരുന്നു.
അല്ലേ? അത് നല്ലൊരു ലാവറ്റൂന് അഡ്വാൻറ്റേജ് സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചറിയില്ല, നാല് പേര് ഒറ്റടി തീർന്നു. അതെന്താ ഉണ്ടായാവോ? ഞാൻ വിചാരിച്ചു എ കെ സെറ്റ് അവിടെ മോഞ്ചിന്നാ വിചാരിച്ചേ.
ഗ്ലൂ ആയിട്ട് ഓടിച്ചിട്ട് പിടിച്ച് ഇങ്ങനെ നിൽക്കുവായിരുന്നു കേറാൻ വേണ്ടിയിട്ട്.
ആ ഇവര്
അപ്പോഴവന്മാരെ കണ്ട് ഫയർ അങ്ങ് ചെയ്ത്. അപ്പൊ രണ്ടാറ് ഒറ്റടിക്കല് കേറി.
ഓ അങ്ങനെ മൂഞ്ചിയായിരിക്കും. സോ ഗൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ അർജുൻ മൂന്ന് കില്ല്, പ്രൈമും മൂന്ന് kill guys. Okay, so A K set ആണ് കറന്റ് ടോപ്പിൽ നിൽക്കുന്ന. രണ്ട് റൗണ്ട് എ കെ സെറ്റ് എടുത്തിട്ട് A K set two lava two കുറച്ച് ഫോമൗണ്ടാണ്, സേഫ് സെറ്റ് ആവായിരിക്കും. ഇവിടെ ഗ്ലൂ പോയി ഗ്ലൂ പോയി.
അർജുൻ എം ടെൻ ഗോഡോ? അർജുൻ എവിടെ? അർജുൻ എവിടെ? ഓക്കെ, അർജുൻ്റെ എം ടെൻ പോലും ഇല്ലെന്ന് പോടാ.
ഒരുത്തനുണ്ടോ?
ഓക്കെ, അവിടെ വീണ്ടും വീണ്ടും ഗൈസ്. ഓക്കെ, ലാവയിൽ ഒരു പ്ലെയർ വീണ്ടും വീണു. ലാവത്തെ
ഇവിടുന്ന്
ഏ ഇതോ തല കുത്തനെ മാറിയോ? ഇപ്പൊ എ കെ സെറ്റ് ടൂലെ പ്ലെയർ ആയി ഗൈസ്. അവിടെ പൊക്കിയോ എന്നാണ്. അയ്യോ, A K set to full പണി കിട്ടി, സോൺ ഔട്ടില്ല.
ലാവറ്റ് രണ്ട്
പക്ഷെ എന്നിട്ടും എ കെ സെറ്റ് ടു കയറിയല്ലോ.
ഒരുത്തനുണ്ടോ? ലാമ്പ്
നൈസ് ഗൈസ്. ലാവയിൽ ഒരേ ഒരു പ്ലെയർ, ഒരേ ലാമ്പ് മാത്രം, അഡ്മിൻ മാത്രം, admin man.
lamp ഒരുത്തനുണ്ടോ?
A K set two three round guys. Okay, lava two എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട് ഗൈസ്. ഓക്കെ, അവർക്ക് അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടും അവരെങ്ങനെയൊക്കെയോ വീഴുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല.
ലാംബോക്ക് ഇപ്പൊ കല്ല് കേറി.
ലാമ്പ് ലാമ്പ് പാടുന്ന കലി തുള്ളതുണ്ടാവും ഗൈസ്. കളി തുള്ളി നൃത്ത നൃത്തമാടുന്നുണ്ടാവും ലാമ്പ്. എടാ ബൈ, എടാ പൂ, ഇതായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കണ്ടാവും ഗൈസ്. ഓക്കെ, നോക്കാം. ലാംബോ ശാന്തനാവൂ ലാംബോ. സോ ഗൈസ്, കംബാക്ക് അടിക്കുക, എക്സൈറ്റ് കംബാക്ക് അടിക്കുക, ലാവ ടു കംബാക്ക് അടിക്കുക. സെയ്ദ് ഇവിടെ നാല് കില്ല്, പ്രൈം ഇവിടെ നാല് കില്ല്, അർജുൻ ഇവിടെ നാല് കില്ല്. എൻ്റെ മോനത് എന്താടാ? അപ്പോൾ നമുക്ക് ലാംബോയിലോട്ടൊന്ന് പോയി നോക്കാം.
തന്നെ പറഞ്ഞോണ്ടില്ലേ? ഉം.
കമോൺ ലാവ ടു പവർ വരട്ടെ, ബോള് പോലെ ആക്കല്ല.
പതിമൂന്ന് ഇല്ലേ? ഓക്കെ, പറക്കൊക്കെ.
ഓക്കെ, സംഭവം എന്താ വെച്ചാൽ എ കെ സെറ്റ് ടുവിനൊരു കറക്റ്റ് ഒരു പ്ലാൻ ഉണ്ട്. അവരെ അവരെ സ്ഥലത്തോട്ട് ഇവരെ കൊണ്ടുവരിക ചെയ്യുന്നത്. പക്ഷേ ഇവരെ ഇവരെ റഷ് ചെയ്ത് പോകുന്നുണ്ട് അതേപോലെ തന്നെ.
ഇവരുടെ മിസ്റ്റേക്ക് അറിയോ? ഇവര് കേറിയല്ലേ അവന്മാര്
ആ അവർ ഫുള്ള് പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേസൊക്കെ.
പുറത്ത് ഒരാളെ ഫൈറ്റ്
ഗൈസ് ഓക്കെ ഓക്കെ രണ്ടിനും ഓക്കെ. എടാ അങ്ങ് അവിടെ ഇവിടെ ഓരോ നോക്ക് ഗൈസ്. ഓക്കെ നൈസ്. അവിടെ നമ്മുടെ പ്രൈം പോയി, ഇവിടെ നമ്മുടെ മാസ്കും പോയിട്ടുണ്ട്. എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഗൈസ് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, എൻ്റെ മോന് ലാംബോയുടെ രണ്ട് നോക്ക് ഗൈസ്.
ഇത്
ഓക്കെ, ലാംബോന് ശരിയായൊരു comeback.
ഇല്ല, ട്രിപ്പിൾ കില്ലല്ല, ഐസായിരുന്നു. ഈ കില്ല് ലാസ്റ്റിൽ
Okay, A K C ടൂവില് ഒരേ ഒരു പ്ലെയർ, എ കെ സി ടൂവിൽ ഒരേ ഒരു പ്ലെയർ സയ്യിദ് മാത്രമേ ഉള്ളൂ. One V three Sayyid, one V three Sayyid one V three എടുക്കോ?
Lambo
Lava is come back. പക്ഷെ ഞാൻ പറഞ്ഞില്ല ലാവ ടു കം ബാക്ക് അടിക്കുമെന്ന്. ഇപ്പം എങ്ങനെയുണ്ട്? അവർ അവരിപ്പോഴാണ് ആ സ്ട്രാറ്റജി പഠിച്ചു വരുന്നത്.
ലാ- ലാ- ലാംബോ പോവല്ലോ, ലാംബോ.
ലാംബോ ഒറ്റയ്ക്ക് മതി. ലാംബോ ഒരു മൂന്ന് പേരും തൊടുത്തു. ലാംബോ ഐസാവുന്നു.
ഐസ ഐസ.
ലാംബോയുടെ ഐസാണ്. ലാംബോ ആണ് അവിടെ കളിക്കുന്നത്. മൂന്ന് കില്ല് ലാംബോ. ഇത് ഒന്ന് വൺ വി ത്രീ എടുത്താ ചരിത്രം ചരിത്രമാകും.
ചരിത്രം.
ഓ എടാ ക്വാഡ്ര, ഓക്കെ ഓക്കെ ക്വാഡ്രാക്കിൽ ഗൈസ്.
Kill. ലാംബോടെ ഇങ്ങോട്ടിട്ട് ലാംബോ ഇങ്ങോട്ടിട്ടേ അവൻ.
ഓക്കെ ലാംബോടെ ക്വാഡ്രാക്കിൽ എടുത്തിട്ടില്ല. ലാംബോ ലാംബോ മുഖം കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ലാംബോടെ ഏസ് ആയിരുന്നു guys. Lambo Lambo guys come back. Lambo Lambo scene Lambo scene ഒന്നും പറയാനില്ല ഗൈസ്. ഓക്കെ ലാംബോടെ ഏസ് ആയിരുന്നു, പക്ഷെ നമുക്ക് പ്രോപ്പറായിട്ട് ആ ഏസ് കാണാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, ഏസ് എടുത്തോ.
ഞാൻ കണ്ടോണ്ടിരിക്കുക ലാംബോടെ.
ഞാനിങ്ങനെ പ്ലെയറിനെ അങ്ങോട്ട് മാറ്റി കളിക്കണം. ഓട്ട്
കാണണേന്ന് പക്ഷേ ഫുൾ റെഡ് പറഞ്ഞ റെഡ് മായ.
ലാംബോ ഫുൾ റെഡ് കത്തിച്ച് നോക്കട്ടെ, എന്നാൽ ലാംബോടെ റെഡ് കത്തിക്കില്ല നമുക്ക് കാണാം. ഓക്കെ ഇപ്പം നമ്മുടെ ലാവ ടു രണ്ടും team X ടു മൂന്നുമാണ്.
ഉം.
ഓക്കെ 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 ഇവർ സ്ട്രാറ്റജി സ്ട്രാറ്റജീസ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ വിട്ടോ വിട്ടോ.
മൂത്ത നീ ഏകദേശം നാളെ ഞാൻ ടീമില്ല.
ഇനി നമുക്ക് എ കെ സെറ്റ് നോക്കാം. എ കെ സെറ്റ് ആണെങ്കിൽ നാല് പേരും ഒരാൾ പോലും റൂഫിലില്ല. എ കെ സെറ്റിന് ഹൈറ്റ് അഡ്വാൻറ്റേജ് ഇല്ല. അവിടെയാണ് മുതു ഹൈറ്റ് അഡ്വാൻറ്റേജാണ്. പക്ഷെ നാല് പേര് വീടിൻ്റെ ഉള്ളിലാണ് കേസ്. ഓക്കെ ഓക്കെ സെയ്ത് വീണു. എൻ്റെ മോനെ A K set lava two comeback തന്നെ. പൊളിയൊരു അടിയടാ.
ലാംബോടെ
ലാംബോ ഗണ്ണ് മാറി, ലാംബോ ഗണ്ണ് മാറി. ഓക്കെ മോനെ ലാംബോടെ ശരിയായൊരു comeback guys.
ഓക്കെ
Okay okay A K set ടൂവിൽ രണ്ട് പേര് മാത്രം guys.
Lambo രണ്ട്
Okay okay A K സെറ്റിൽ ഒരേ ഒരു പ്ലെയർ ഒരേ ഒരു പ്ലെയർ വാൾഡ് മാത്രം.
ഒരാൾ ക്യാപ്റ്റൻ.
ലീഡർ ക്യാപ്റ്റൻ പവർ അടിക്കാൻ നോക്കാം.
Triple kill.
ഓ Okay മൂന്നേ മൂന്ന്, രണ്ട് ടീം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല ഗൈസ്. ഓക്കെ മൂന്നേ മൂന്ന്. ഓ ലാവ ടു കംബാക്ക് അടിച്ചിട്ടുണ്ട്. പാവ ലാബോ ചത്ത് കിടന്ന് കളിക്കുന്നുണ്ടോ അവിടെ. ലാബോ വിഷയം, ലാബോ എന്ന് പറയാം, ലാബോ കഷ്ടപ്പെടുന്നുണ്ട് തോന്നുന്നു എനിക്ക്. അവൻ്റെ കളി കണ്ടിട്ട് എനിക്ക് അവിടെ അത്രയും പ്രഷർ അവന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. നോക്കാം ലാബോ ആറ് കിലോ ഗൈസ്. ഓക്കെ കറന്റ് ഇവിടെ എം വി പി നോക്കുകയാണെങ്കിൽ ലാംബോ ആണ് ഈ ടീമിൽ. ഇവിടെ കുറേ പേര്, മൂന്ന് പേര് നാലുണ്ട്.
അവര് പിന്നെ ടീമേറ്റില്ലേ?
ഓക്കെ സോ നമുക്ക് ഇനി നമുക്ക് ടീം ഏക്കസിലോട്ടൊന്ന് പോയി നോക്കാം. അർജുനോട് നാല് കില്ല്, പ്രൈമോട് നാല് കില്ല്, വാൾഡോട് രണ്ട്, സെയ്ത് നാല്. ഓക്കെ
ആൾട്ടല്ല, ക്യാപ്റ്റൻ എന്ന്.
okay captain captain guys ആരായിരിക്കും എടാ, ആരായിരിക്കും കേട്ടോ? ടോസ് ഇട്ട് നോക്കിയാലോ? ടോസ് ഇട്ട ഓപ്ഷൻ ആണല്ലോ.
ലാംബോ ഇപ്പൊ ചെന്ന് ഹെൽമെറ്റ് പൊട്ടിക്കും കണ്ടോ? ക്യാപ്റ്റന്
ലാംബോ റഷ്യാണ് ക്യാപ്റ്റന്റെ അടുത്ത്.
ക്യാപ്റ്റൻ ഓടുന്നു.
ലാംബോടെ ലാംബോടെ ഓക്കെ ലാംബോ ലൈസ്.
ക്യാപ്റ്റനെ പുറകെ
അവന്മാർ ബുദ്ധു റഷ കേട്ടോ. എ കെ സെറ്റ് രണ്ട് ടീമും നല്ല റഷ് തന്നെയാണ്. അവർക്ക് റൂഫ് ഉണ്ട് ഗൈസ്. എ കെ സെറ്റിൻ്റെ മെയിൻ സീൻ എന്താ വെച്ചാൽ എ കെ സെറ്റിന് റൂഫ് പ്ലെയർ ആരുമില്ല, ഒരാൾ പോലും എ കെ സെറ്റിൽ റൂഫില്ല. ഇവർക്ക് റൂഫ് നല്ല അഡ്വാൻറ്റേജ് കൊടുക്കുന്നുണ്ട്. റൂഫ് മുതു അഡ്വാൻറ്റേജാണ്, പ്രത്യേകിച്ച് അൺലിമിറ്റഡ് റൂമിൽ റൂഫ് ഉണ്ടായത് അവർക്ക് ഓപ്പൺ ലോഡ് ഒന്നും ഓടാൻ കഴിയില്ല.
മാസ്കിനെ ഡബിൾ മിസ് ചെയ്ത് അടിക്കാൻ അറിയാമെങ്കിൽ സുഖത്തെ കളടിക്കും അവന്മാർക്ക്.
ലാവയ്ക്കുള്ള മെയിൻ അഡ്വാൻറ്റേജ് റൂഫാണ് ഗൈസ്. ഓക്കെ റൂ ആ റൂഫ് ഇറങ്ങി, മിനിമം അഡ്വാൻറ്റേജ് ഉണ്ട് അവിടെ.
പക്ഷെ ഇവരുടെ ടീമിൽ ആരും സ്നൈപ്പ് എടുത്ത് കളിക്കുന്നില്ല കേട്ടോ. അതാണ് പറഞ്ഞത്. സ്നൈപ്പ് എടുത്ത് കളിക്കുകയാണെങ്കിൽ വൺ ഫിഫ്റ്റി വൺ ഫിഫ്റ്റി കൊടുത്ത് കൊടുത്തു.
ഏറ്റവും കൊണ്ട് പ്ലെയർ ലാബാറ്റൂല് ഏറ്റവും സ്നൈപ്പർ പ്ലെയർ
Lambo come on,
team പോയതിനെ ആ പ്ലെയറിനെ ഇറക്കി.
Lambo magic ഉണ്ടാവോ ഗൈസ്?
ആരാ സ്നൈപ്പർ?
ഹേർട്ട് പറഞ്ഞൊരു പ്ലെയറിന്റെ ടീം ലെവലിനെ ഞങ്ങൾ കളിച്ചപ്പോ റൂം കളിച്ചപ്പോ ഉണ്ടായിരുന്നേ, അടിപൊളി. അങ്ങനെ കളിക്കാന്നറിയാം, ആരും കാണാത്ത സ്ഥലത്ത് നിന്ന് സ്നൈപ്പർ.
ഓക്കെ
പ്രേമിനെ
ഓക്കെ ലാംബോ വീണു ഗൈസ്. ഓക്കെ ലാംബോ വീണു. അവരെ നടുന്തൂണ് വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ ടീം ലാവയിൽ ഒരാൾ വീണു, ടീം ഏക്കസൈഡിൽ ഒരാൾ വീണു.
എനിക്ക് തോന്നി ഈ ഡയലോഗ് വരുമെന്ന്.
ഓക്കെ നൈസ്, രണ്ട് ടീമിൽ രണ്ട് പേര് വീണു ഗൈസ്. ഓക്കെ നൈസ്.
കയ്യർ
എടാ ഇനി എ കെ സെല്ലിൽ എത്ര പേരുണ്ട് ഗൈസ്? ഓക്കെ എ കെ സെല്ലിൽ നമ്മുടെ വാൾ ക്യാപ്റ്റൻ മാത്രമേ ഉള്ളൂ.
വെറുതെ
One v two captain come on.
ക്യാപ്റ്റന്റെ S K S മാത്രം.
S K S രണ്ട് one tap.
ഓ ആകാശ്.
Oh guys okay നമ്മുടെ team lava മുതു കമ്പാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ team lava നാല് റൗണ്ട്, team akz മൂന്ന് റൗണ്ട്. കൊടിയൊക്കെ കുത്തുന്നുണ്ട് ഗൈസ്. ഓക്കെ ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം.
ഇല്ല ഇല്ല, പക്ഷേ ഫസ്റ്റ് അവര് മോഡ് ഇട്ടായിരുന്നു A K Z.
കൊടി Okay okay എന്താ സീല. ആ എന്തായാലും പൊട്ടൻ സീല.
ഓഫ്
ഓക്കെ
ലാമ്പ് മോന്ത കാണിച്ചത്.
പക്ഷെ എനിക്ക് തോന്നി എന്താ വെച്ചാൽ ഇവരേലും ഒരു അൺലിമിറ്റഡ് കളിക്കുന്ന എല്ലാവിധ ഗണ്ണുകളും ഉണ്ട്. ലാ ടീം ലാവയിലെ സ്നൈപ്പർ ഉണ്ട്, ഷോർട്ട് റേഞ്ച് ഉണ്ട്, കുത്തിപ്പിടിക്കണ ഗണ്ണുണ്ട്. പക്ഷെ ഇവരേലെല്ലാം കണ്ടോ ഒക്കെ ഷോർട്ട് റേഞ്ചാണ്. നാല് പേരും ഷോർട്ട്. അവരിൽ ഒരാൾ പോലും ഒരു മിഡ് കളിക്കാൻ പറ്റിയ ഒരു ഗണ്ണ് യൂസ് ചെയ്യുന്നില്ല ആരും. എല്ലാവരും ഷോർട്ടാണ് കണ്ടോ.
മിഡിലും കുഴപ്പമില്ല, ഒരു ലോങ് സപ്പോർട്ട് വേണം.
ലോങ്ങും ഇല്ല ഗൈസ്. ഒക്കെ ലോങ് റേഞ്ച് ഗണ്ണ് അവർ യൂസ് ചെയ്യുന്നില്ല.
അവിടെ എല്ലാം ഷോട്ട്, അവിടെ ലോങ് ഉണ്ട്. പക്ഷേ
ലോവർ റഷ്യയാണെങ്കിൽ എല്ലാരും കൂടെ റഷ് ചെയ്യണം.
ഇവരെ പല വഴിക്കാ പോയി അടിക്കുന്നത്.
ഇവർ കൂട്ടത്തിലാണ് കേസൊക്കെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആരെ സ്പെക്ടർ എനിക്ക് തന്നെ അറിയില്ല. ഓക്കെ നമ്മുടെ വാൾഡ് ഒരു സോറി ക്യാപ്റ്റൻ നോക്കിയിട്ടുണ്ട്. Captain come on. Okay captain രണ്ട് നോക്കിട്ടു അവിടെ. നൈസ്. ഓക്കെ
ഓ
ഒരാൾക്കുണ്ടായിരുന്നു.
ഓക്കെ മോനെ A K Z two come back, A K Z two come back. മൂന്ന് പേരെ നോക്കിട്ടു എ കെ സെഡിൽ. അവിടെ തീർന്നു തീർന്നു. ഓ കൊടി തിരിച്ചു കുത്തിയിട്ട് ഞാൻ പറഞ്ഞ ലേസൊക്കെ ഇമ്പോർട്ട് അടിച്ച് ചെയ്ത് എന്താ സംഭവിക്കുകയെന്ന് തിരിച്ച് കിട്ടി കൊടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. സോ നാല് നാല് രണ്ട് ടീമും ഒന്നും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കട്ടയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതിൽ ആര് ജയിക്കുന്നത് തമ്പുരാനറിയാം. ഇതാരായിരിക്കും കൊണ്ടുപോവുക? നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ കമൻറ്റ് അടി ഗൈസ്. ഓക്കെ
team lava first.
ഞാൻ A K Z two
ഇവിടെ അർജുൻ ആറ് കില്ല്, ഇവിടെ ലാംബോ ആറ് കില്ല്. നോക്കട്ടെ. ഓക്കെ ഇത് മിക്കവാറും എ കെ സെറ്റ് ടുവിന് അഡ്വാ ഡിസഡ്വാൻറ്റേജ് ആയിരിക്കും.
ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോ.
കാരണം ലോങ് റേഞ്ച് മുതു അഡ്വാൻറ്റേജ് ആയിരിക്കും. ഇതിൽ ഇത് മിക്കവാറും ലാവ ടു എടുക്കും ഈ റൗണ്ട്. എൻ്റെ ഒരു പ്രിഡിക്ഷൻ ഈ റൗണ്ട് ലാവ ടു എടുക്കുന്ന.
അപ്പൊ ഈ കളി
ഇവർ
ഈ കെണ്ട ലാഭം എന്താ കാട്ടത്?
A K Z two കൊടുക്കും.
അക്ഷയന്റെ prediction തെറ്റാ.
ആ അണ്ണന്റെ പ്രഡിക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഓപ്പോസിറ്റേ നടക്കുള്ളൂ.
അതെ, ഒന്നും ഞാൻ ഞാനും തോറ് പറയണോ ഈ കളി
ആ ഒന്ന് പോടാ. ഇല്ല, അവരിൽ ആരും സ്നൈപ്പർ പ്ലെയർ ആരും ഇല്ലടാ. എ കെ ലാഭയിൽ ആരും സ്നൈപ്പർ പ്ലെയർ ഇല്ല.
അതിലാ ഞാൻ
ലാംബോ പി നയൻറ്റി ഒക്കെ പിടിച്ച റൂഫ് കയറാൻ നിൽക്കുന്നത് കണ്ട ലാഭോ.
ഇപ്പൊ ഒരു യുഎംപിക്ക് സ്കിൻ ഇല്ലാത്തില്ല കാര്യം കളിക്കാൻ വെക്കണം. അയ്യ ആരാ പറയണേ?
എ കെ സെറ്റ് കൊണ്ടുപോകും. team lava പ്ലേയേഴ്സ് ഇല്ല.
ടീമിലാവാ.
മാസ്ക് കളിയിലൂലാന്നോ കളിയിലൂലാന്നോ എന്താ സാധനം?
പിന്നെ ഉദ്ദേശിച്ചേ.
ഓക്കെ, റൂഫ് കയറി. ലാംബോ ഫൈനലിൽ റൂഫ് കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയാണ് ഇനി ലാംബോയുടെ റൂഫ് കളിയാണ് നമുക്ക്. ലാംബോ ഫൈനലിൽ റൂഫ് കയറി. പക്ഷെ ലാംബോന്റെ ഗണ്ണ് ഏതാ വെച്ചാൽ ഗ്രോസിയാണ് ഗൈസ്. ഓക്കെ, ഗ്രോസിയാണ്, കൊള്ളാം.
പക്ഷേ ഇത് പി നയൻറ്റി എന്ന് പറഞ്ഞ
പക്ഷെ ഓൾറെഡി റഷ് ചെയ്തിട്ടുണ്ട് താഴത്ത്.
അപ്പുറത്തെ ഇപ്പുറത്തെ ലാംബോക്കി എടുക്കാൻ പുതിയ ലാംബോ കാർ ഫയർ ചെയ്ത മാതിരി
ഓക്കെ, എൻ എസ് കിഡ് നോക്കായി. ഓക്കെ, നമ്മുടെ അർജുനെ നോക്കിയിട്ടുണ്ട് ജോജോ. ഏക സെറ്റിൽ വെറും രണ്ട് പേര് മാത്രം, പ്രൈമും നമ്മുടെ ക്യാപ്റ്റനും.
പറഞ്ഞു
ഞാൻ പറഞ്ഞില്ല ഹൈറ്റ് അഡ്വാൻറ്റേജ് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ് ഗൈസ്. ഓക്കെ ഓക്കെ നമ്മുടെ പ്രൈം നോക്കായി. ഇനി നമ്മുടെ ക്യാപ്റ്റൻ മാത്രം. Captain come on. Okay, നമ്മുടെ team lava
ആ
എന്താ പറഞ്ഞ?
ഇതെന്താണ് ഇങ്ങനെ പോകുന്നത്? ഒരു ടീം എടുക്കും, അടുത്ത ടീം ജയിക്കും, ഒരു ടീം എടുക്കും, അടുത്ത ടീം ജയിക്കും. അഞ്ച് റൗണ്ട് നമ്മുടെ team lava,
എന്റെ
നിന്റെ
team Akz നാല് റൗണ്ട്.
മൈക്കിലൊക്കെ അവന്മാര്
തലയടിക്കാൻ പറഞ്ഞേ
പക്ഷെ രണ്ട് ടീമും ഒരേ തുല്യ ശക്തരാണെന്ന് തോന്നുന്നു ഗൈസ്, തുല്യ ശക്തരാണ് അവർ.
വല്ല മാങ്ങാന്ന് കേൾക്കാം.
പക്ഷേ എ കെ സെറ്റ് ടൂവിൽ ഒരു സ്റ്റൈ ഒരു ലോങ് ലോങ് റേഞ്ച് പ്ലെയർ കൂടി ഉണ്ടെങ്കിൽ അവർക്ക് മുതു അഡ്വാൻറ്റേജ് ആയിരുന്നു.
നക്ഷ ഇറങ്ങി കൊടുക്ക് സ്നൈപ്പറും കൊണ്ട്.
ഞാൻ ഇറങ്ങിയാൽ പിന്നെ അവിടെ സീറോ എട്ടാണ്.
ഉം അത് ശരി. അക്ഷയന്റെ ടീമിന് സീറോയും ഓലെ ടീമിന്
ഈ സിറ്റുവേഷനിലൊക്കെ അണ്ണൻ കിടന്ന് തുള്ളണ്ടാവും.
ബ്രോ തൂറിയോന്നോ എന്തൊക്കെയാണ് പറയുന്നത്? നിന്റെ അച്ഛൻ ഇറങ്ങണ്ട, അരമണിക്കൂറായി മൂപ്പര അതിൻ്റെ ഉള്ളിൽ പോയിട്ട്. മൂപ്പരോട് ഇറങ്ങാൻ പറഞ്ഞെങ്കിൽ മുട്ടിയിട്ട് വയ്യ. നോക്കാം,
ഇവര് ഇവര് റൂഫ് കയറി കളിക്കുന്നുണ്ട്.
അർജുൻ ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, പ്രൈം ഏ
എടാ
ഓക്കെ,
ആ, ഇവിടെ അപ്പുറത്ത് കയറി, അപ്പുറത്ത് ക്യാപ്റ്റൻ കയറി.
പച്ചപ്പുളി
ക്യാപ്റ്റൻ്റെ ഗണ്ണേതാ?
അക്ഷയുടെ ക്യാപ്റ്റൻ
ക്യാപ്റ്റൻ മതി, സ്നൈപ്പർ ഒന്നും ആവൂല. ക്യാപ്റ്റൻ എസ് കെ എസ് ആയിരിക്കും.
എല്ലാം എസ് കെ എസ് നല്ല damage,
S K S V S Groza, S K S V S Groza.
രണ്ട് നല്ല ഡാമേജ്
രണ്ട് പേർ റൂഫിൽ. ഓക്കെ, രണ്ട് ലീഡർമാർ റൂഫിലാണ്, രണ്ട് ലീഡർമാരും. ഗൺ സ്കിന്നൊക്കെ ഓഫാ, ഗൺ പ്രോപ്പർട്ടി ഓൺ ആണോ? അല്ലല്ലോ, ഓഫ് ഓഫാ.
ഇല്ല, ഡാമേജ് കൂടുതൽ, രണ്ടും നല്ല ഡാമേജ് ഉണ്ട്. ഗൺ സ്കിന്നില്ലേ
ഓക്കെ, ലാംബോ ഇവിടെ ഗ്രോസ, അതേപോലെ നമ്മുടെ ക്യാപ്റ്റൻ ഇവിടെ S K S.
പക്ഷെ ഗ്രോസക്കാണ് അഡ്വാൻറ്റേജ്.
ജോസൊക്കെ പിന്നെ അഡ്വാൻറ്റേജ്.
Come on come on.
കാര്യം ചെന്നമ്മനെ വേടിയോ എസ് കെ എസ് ഒരു ബുള്ളറ്റ് ചെറിയൊരു ഗ്യാപ്പ്.
പക്ഷെ എസ് കെ എസിൻ്റെ ഒരു ഹെഡ് ഷൂട്ട് ഡാമേജ് എൻ്റെ മച്ച പിന്നെ ചുറ്റിടൊന്നും കാണുമല്ലോ.
പക്ഷെ എസ് കെ എസിന് എടാ ഒരടിക്ക് അമ്പത് ഡാമേജ്.
പക്ഷെ എസ് കെസിന് ഭയങ്കര റീകോയിലുണ്ട് എസ് കെസിന്. പക്ഷെ ഗ്രോസൊക്കെ ആ ടൈം കൊണ്ട് നമുക്ക് എട്ടടിച്ചിടാലോ. ഡ്രാഗ് ചെയ്യോടെ.
ഇല്ല ഇല്ല ഇല്ല, ആ സാധനം കൊണ്ട് ഗ്രോസൊക്കെ അടിപൊളിയാണ്.
നോക്കാം നമ്മുടെ ഫൈനൽ ജോജോ ബാക്കിലൂടെ. ഓക്കെ, ഫൈനൽ ജോജോ ബാക്കിലൂടെ കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എടാ അവന് ആരും സപ്പോർട്ടില്ല, മിക്കവാറും ജോജോ ഇപ്പൊ തീരും. ജോജോ വലിഞ്ഞോ വലിഞ്ഞോ വലിഞ്ഞോ, ഇനി നിന്നിട്ടുണ്ടെങ്കിൽ പൂഞ്ചി, ഇനി നിന്നാ മൂഞ്ചി.
First blood.
okay, A K സെല്ലിൽ ഒരു പ്ലെയർ വീണു. ഓക്കെ, ഇവിടെ ഒരു പ്ലെയർ വീണു ഗൈസ്. ഓക്കെ, രണ്ട് ടീമിൽ ഓരോ പ്ലെയേഴ്സ് വീണിട്ടുണ്ട്.
ഉം, വന്നേക്കോ. വരൂ വരൂ,
ഓക്കെ, അർജുനും പിള്ളേർ ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, അർജുനും പിള്ളേർ പവർ കാണിക്കാൻ നോക്കാം.
രണ്ടുപേരും കൂടെ.
ഓ,
Two V three two V three എടുക്കാവുന്നുള്ളൂ. പ്രൈമും അർജുന രണ്ടും കെടാക്കടിച്ചന്മാരാ, എടുക്കാവുന്നുള്ളൂ. Arjuna come on. Okay nice. Two V two two. എടാ ലാംബോ ലാംബോ അപ്പം വന്നു ഗൈസ്.
ഓ പോയി. പ്രൈമിന് വേണമെങ്കിൽ മണ്ടയോടെ ചാടി ചെന്ന് അടിക്കാം.
ഓക്കെ, ഇനി എന്തായാലും നടക്കൂല. ഇനി നമുക്ക് എടേ എടേ എടേ
മൂഞ്ചി ഞാൻ പറഞ്ഞില്ലേ മുഞ്ചിന്ന്, എനിക്ക് തോന്നി.
എടാ എന്താണ് ഉണ്ടായതിപ്പോ? എടാ കളി തലകുത്തനെ പറഞ്ഞടാ.
Double kill.
എടാ ആരടാ പ്രൈ?
പ്രൈമിന്റെ ഒരു one V three Prime.
Prime.
എടാ പ്രൈം ഇപ്പൊ വന്ന് എന്തോ ഇത് കാണിച്ചടാ, കളി തീർന്നടാ.
അതാ എന്ത് ആ ഒരു ബുദ്ധി കളിച്ചത്, അതിന്റെ മണ്ടയ്ക്കൂടെ കയറി തറ ഇറങ്ങി. അമ്മാരാരും ശ്രദ്ധിച്ചില്ല അത്. ഞാൻ വന്നു പിടിച്ചോളാം.
എൻ്റെ പോ എടാ കുണ്ടി കാണിക്കുമോ? എന്തൊക്കെയാടാ ചോദിക്കുന്നത്? രാത്രി ഇൻസ്റ്റഗ്രാമിൽ വിളി. ഓക്കെ
ഇൻഷിര
ഓക്കെ ലാംബോ ഇവിടെ ഉണ്ട്. ലോംബോ പവർ കാണിക്കാൻ നോക്കാം. എം വി പി നോക്കുകയാണെങ്കിൽ ലാംബോ ആറ് കില്ല് ഗൈസ്. ഓക്കെ, ഇവിടെ പ്രൈം എട്ട് കില്ല്. എടാ പ്രൈം എന്തോ കാണിച്ചു മോനെ. പ്രൈം ഒരു ഒന്നൊന്നര നോക്കട്ടിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ അല്ലെങ്കിൽ കറക്റ്റ് ആളെ സ്പെക്ക് ഇടൂല, എൻ്റെ സ്പെക്ക് എപ്പോഴും കംപ്ലൈൻറ്റാ. പ്രൈമിനായിരുന്നു അപ്പോൾ സ്പെക്ക് ഇടേണ്ടിരുന്നത്. സോ ഗൈസ് ഓക്കെ, രണ്ട് ടീം അഞ്ച് അഞ്ചാണ് ഗൈസ്. ഓക്കെ
ഞാൻ എല്ലാ കളിയിലും നല്ലോണം
എന്നാ ഞാൻ പറയുന്ന ആളെ സ്പെക്കിട്, ലാംബോനെ സ്പെക്കിട്. ലാംബോക്ക് എല്ലാം കളിക്കും. ലാംബോനെ ഇട്.
അക്ഷയ് ചക്ക ചക്ക.
ഓക്കെ, നമുക്ക് ലാംബോനെ സ്പെക്ക് ഇട്ട് നോക്കാം. അവന്മാർ റൂഫ് കയറിയിട്ടുണ്ട്. ക്യാപ്റ്റൻ്റെ എസ് കെ എസ് കില്ലാടി തരാം. ക്യാപ്റ്റനെ നോക്കട്ടെ.
വരുന്നേ.
ആര് കൊണ്ടുപോകും? ലാംബോ നയിക്കുന്ന ലാവ ടു ഓർ ക്യാപ്റ്റൻ നയിക്കുന്ന എക്സ് ടു?
അക്ഷയ് നയിക്കുന്ന team lava
അത് അത് വേറെ കാര്യം. എനിക്ക് ലാവ ടു കൊണ്ടുപോയി കാണിച്ചല്ലോ. ഛേ ലാവ.
വൺ.
പക്ഷെ അതിന് വേറെ മാച്ച് വരുന്നുണ്ട് coming soon.
ഓ ഓ ഓ
Come on come on.
എന്നാ ഞാനില്ലേ,
ഓ ഉമ്മമാരെന്തൊരു ഒത്തൊരുമയല്ലടാ, നാല് പേര് ഒരുമിച്ച് കളിക്കുന്നത് കണ്ടോ. ഒരമ്മ മറ്റേ ഈ കോ കോഴിക്കുട്ടികളൊക്കെ പോലെ കോഴീൻ്റെ അകത്ത് കോഴി തള്ളക്കോഴീൻ്റെ ബാക്കിൽ ഇങ്ങനെ അതേപോലെ കളിക്കുന്നത്.
അക്കൗണ്ട് ഉള്ളിലുണ്ട് അക്ഷയ് ജയിക്കണം എന്നുള്ളത്.
എന്നാ
അത് കൊള്ളാം, അതെനിക്കിഷ്ടമായി.
അന്ന് A K Z two A K സെഡിന്റെ മറ്റേ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ?
ആ
അതിൽ ഞാൻ കമ്പാക്ക്
ഓക്കെ ഓക്കെ,
വീഡിയോയിലെ അവസാനം അങ്ങോട്ട് അന്ന് ലോകമായി.
ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേസ്. ഓക്കെ ഓക്കെ, നമ്മുടെ മാസ്ക് വീണു. എടേ എടേ എക്സ് മോനെ A K set come back, A K set come back, A K set come back ആയിട്ടുണ്ട് കേസ്. ഓക്കെ, എടാ പ്രൈം വീണു.
ഇല്ല, പറയാൻ പറ്റത്തില്ല. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്, സമാനപ്പെട്.
എടാ മോ ഇല്ല ഇല്ല ഇല്ല, എ കെ സെറ്റിൽ വെറും ഒരേ ഒരു പ്ലെയറേ ഉള്ളൂ. ഇല്ല ഇല്ല, രണ്ട് two V two two V two. പൊക്കി പൊക്കി പൊക്കി
ഇല്ല, വെയിറ്റ് ആക്കൊക്കെ ഏറ്റവും സമാനപ്പെടും.
ഇല്ല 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 ഇല്ല.
ചിലപ്പോ മാറും.
പൊക്കി പൊക്കി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. വേ വിട്ടോ വിട്ടോ വിട്ടോ.
ഓക്കെ ഇല്ലടാ.
ഓ, അവന്മാരെ വാളിട്ട് കുടിക്കുക.
അല്ല ഫോൺ
ഗൈസ് ആരായിരിക്കും കൊണ്ടുപോവാ? പോളിൽ നമ്മുടെ എ കെ സെറ്റ് ടു ആണ് ടോപ്പിൽ നിൽക്കുന്നത്. ഞാൻ പോൾ എൻഡ് ചെയ്യാണ് ഗൈസ്. ഒക്കെ കുറേ നേരം പോള് പോളിൽ നമ്മുടെ എ കെ സെറ്റ് ടു ആണ് വിൻ ചെയ്തേക്കുന്നത്. സംഭവം come on two v two two v two.
ലാമ്പോടെ ബാക്കിൽ പാടി വരും.
ഇവിടെ രണ്ട് ടീമിൽ ആരും നോക്ക് വീഴുന്നില്ലല്ലോ. Okay nice. A K set ടൂവിൽ ഒരു പ്ലെയർ വീണു.
രണ്ടാമത്തെ
ഓ ലാംബോടെ കില്ലാടുത്തരോ ഗൂയിസ്, ലാംബോടെ കില്ലാടുത്തരോ.
ഞാൻ എന്നിട്ട് പറഞ്ഞേ എപ്പോ അവന് കളി മാറുമോ ഞാൻ പറഞ്ഞു.
ലാംബോ ശരിയായ പ്രോ പ്ലെയറായി മാറിയിട്ടുണ്ട് ഗൈസ്. ഒക്കെ
അതല്ലേ പറഞ്ഞ ലാമ്പോന്റെ
ലാംബോ ഇവിടെ ഒമ്പത് കില്ല്, ലാംബോ ഇവിടെ പ്രൈം ഒമ്പത് കില്ല് ഗൈസ്.
ആ ചിറക് കണ്ടോ ലാംബോയ ഉടുപ്പിന് പുറകെയുള്ള ചിറക് കണ്ടാ?
ഒക്കെ ലാംബോ ലാംബോക്ക് അവിടെ കളിക്കില്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല ഗൈസ്.
ഫുള്ള ചിറക്
ഒക്കെ എനിക്ക് തോന്നുന്നു. പക്ഷേ ഇല്ല, എല്ലാവരും നല്ല കില്ലെടുത്തിട്ടുണ്ട്.
ലൂസിഫർ.
ഫൈനൽ ജോജോ അഞ്ച് കില്ല്, എൻ എസ് കിഡ് ആറ് കില്ല്, മാസ്ക് ആറ് കില്ല്, ഇവിടെ അതേപോലെ ക്യാപ്റ്റൻ എല്ലാവരും നല്ല ഗൈസ്. ഒരു പ്ലെയറും വീക്കായിട്ട് കളിക്കുന്നില്ല.
ഇവിടെ അത് അക്ഷയ് ഇവിടെ ഗില്ല് മാത്രം വ്യത്യാസമുള്ളൂ, അല്ലെങ്കിൽ ഒരേപോലെ
ചില സമയത്ത് കാണാറില്ല ഒരു പ്ലെയർ ഒരു കില്ല്, ചിലപ്പോൾ സീറോ കില്ല്, അങ്ങനെയല്ല. എല്ലാ ടീമിലും എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. എല്ലാ പ്ലെയേഴ്സും കില്ലെടുത്തിട്ടുണ്ട്.
മുന്നയക്കുന്നത് ലാംബോയാണ്.
സോ നോക്കാം.
അക്ഷയ് പറഞ്ഞ ഈ കളി ഏക്കിട്ട് കൊണ്ടുപോയെന്ന്. എനിക്ക് എപ്പോഴും
അല്ലെങ്കിൽ അണ്ണന്റെ പ്രഡിക്ഷന്റെ ഓപ്പോസിറ്റ് അല്ലേ വരുള്ളൂ.
കളി തീരുന്ന വരെ നോക്കണം, എന്നിട്ട് പറയണം.
ഓക്കെ സർ, ഓക്കെ ഒരു റൗണ്ടും കൂടി അത് team lava ടൂവിന് കൊണ്ടുപോകാൻ
ഇല്ല ഇല്ല, ലാംബോയിന് എടുക്ക ലാംബോക്ക് എടുക്കാൻ പറ്റും.
നോക്കാം.
കാര്യം അവന്മാർക്ക് അവന്മാർക്ക് എല്ലാവർക്കും ലാംബോ ഇട്ട് കൊടുത്ത് വെച്ചേക്കുവാണ്. ലാംബോ മൊത്തം അടിച്ചു ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് ലാംബോനെ തന്നെ.
ഇത് ജയിക്കുന്നവർ ആ അങ്ങനെ കളിപ്പിക്കല്ലേ. ഇത് ജയിക്കുന്നവരും കഴിഞ്ഞ വട്ടം ലാവിൽ ജയിച്ചേ, എന്നിട്ട് അതിൽ ജയിക്കുന്നവർക്ക് അവർ വിന്നർ. ഓക്കെ നാല് കില്ല് ഏത് കില്ല പവർ കാണിക്കാം, അത് നോക്കാം അല്ലേ.
ഫുട്ബോൾ കളിക്കുന്ന പോലെ ഫൈനൽ വരെ വെക്കണം എന്നിട്ട്.
ആ ഫസ്റ്റ് നോക്കണവര് തോറ്റോരും തോറ്റോരും പിന്നെ ജയിച്ചോരും ജയിച്ചോരും അതില് ജയിച്ചോര്
ആ മറ്റേ ഈ
ഈ കളി ടി എൽ കൊണ്ടുപോകുന്ന പറയുന്നുണ്ട്, നോക്കാം.
ഫൈനൽ.
ടി എൽ ആണേലും
പിന്നെ തോറ്റവരും ജയിച്ചവരും.
ഇതില് ഇതില് ജയിച്ചവരും തോറ്റവരും.
കമോൺ ലാംബോ, ഒരു റൗണ്ട് കൂടി മതി. ലാംബോ ഒന്ന് ശ്രദ്ധിച്ച് കളിച്ചാൽ കളി കയ്യിലാ.
പക്ഷേ
ഉം അവന്മാരിക്കിട്ടാ മക്കളെ പോലെ എല്ലാം ഇരിക്കുന്നത്.
എടുപ്പന്മാർ നാല് പേരും എന്തൊരു ഒത്തൊരുമയിലോടെയാ കളിക്കുന്നേ അല്ലേ. Okay nice.
ലാംബോടെ
Captain V S captain guys. Okay നമ്മുടെ ലാംബോ ഒരു നോക്ക് ഇട്ടിട്ടുണ്ട്. ലാംബോ താഴത്തെ.
ലാംബോടെ ടീം എടുത്തടാ.
ഓക്കെ ലാംബോ രണ്ട് നോക്ക്. ഏ ലാംബോ ഒക്കെ ഒന്ന് ശരി. എടാ ലാവാറ്റു കൊണ്ടുപോയി, ലാവാറ്റു കൊണ്ടുപോയി
ചെറുതായിട്ടൊന്ന്
മിക്കവാറും ലാവാറ്റു. ഓക്കെ ലാവാറ്റു കൊണ്ടുപോയി ഗൈസ്.
ഇത് എന്തേലും പറയാനുണ്ടോ?
ഓക്കെ പോള് പോളിന്റെ തല കുത്തിനായിരുന്നു.
ഞാനും
പോളിൽ നമ്മുടെ എ കെ സെറ്റ് ടു ആണ് ജയിച്ചേക്കുന്നത്. പക്ഷേ നമ്മുടെ കളിയിൽ വിന്നർ ആയിരിക്കുന്ന നമ്മുടെ ലാവ ടു ആണ് ഗൈസ്. ഓക്കെ രണ്ട് ടീം നല്ല നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്.
ചോര
അവരാണെങ്കിലും നല്ല രീതിയിൽ കളിച്ചു, ഇവരാണെങ്കിലും നല്ല രീതിയിൽ കളിച്ചു guys.
അതെ,
Okay
ആര് ജയിക്കും
നമ്മള്
ഉം.
ഞങ്ങള്
so M V P നോക്കാം നമുക്ക്.
അങ്ങനെ പറഞ്ഞാണ് ലാവ ജയിക്കുമെന്ന്.
സോ പതിനൊന്ന് കില്ലടിച്ചിട്ട് നമ്മുടെ ലാംബോടെ എം വി പി ആയിട്ടുണ്ട്. ഇവിടെ ഒമ്പത് കില്ലടിച്ച് നമ്മുടെ പ്രൈം എം വി പി ആയിട്ടുണ്ട് ഗൈസ്.
വയ്യേ
ഓക്കെ സോ
ഉം.
ഇജ്ജ് മനസ്സ് കണക്ക് ഞാൻ പറഞ്ഞ.
ഇന്നത്തെ നമ്മുടെ കസ്റ്റം റൂമിൽ നമ്മുടെ ലാവ ടു ആണ് പവർ കാണിച്ചിരിക്കുന്നത്.
ആ.
എ കെ സെറ്റ് ടു തൊട്ട് പക്കത്തന്നെ ഉണ്ട്. അടുത്ത ഇനി വരുന്ന ദിവസങ്ങളിൽ ബെറ്റർ ആക്കുമായിരിക്കും.